അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ പരസ്യ പ്രചരണം ഇന്ന് അവസാനിക്കുകയാണ്. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് NDAക്ക് നല്ല പ്രതീക്ഷയാണുള്ളത്. NDA മാത്രമാണ് കേരളത്തിൻ്റെയും നിലമ്പൂരിൻ്റെയും വികസനം വോട്ടർമാരുടെ മുന്നിൽ, ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് വോട്ട് ചോദിക്കുന്നത്. BJP നേതൃത്വം നൽകുന്ന NDA കേരളത്തിലാകമാനം അവതരിപ്പിക്കുന്ന വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ് ഈ നിലമ്പൂരിലെ ജനങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ അവതരിപ്പിച്ചത്. വികസിത കേരളം, വികസിത നിലമ്പൂർ, ഇതാണ് ഞങ്ങൾ പ്രധാനപ്പെട്ട മുദ്രാവാക്യം ലക്ഷ്യമായിട്ട് ഈ പ്രചരണത്തിൽ ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. പക്ഷേ വികസനത്തെ വിസ്മരിച്ചുകൊണ്ടുള്ള വർഗീയതയുടെ, മതത്തിൻ്റെ മതരാഷ്ട്രീയമാണ് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും LDFും UDFും പ്രചരിപ്പിച്ചത്. കാരണം വികസനത്തിൻ്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ LDFും UDFും ബോധപൂർവം പരിശ്രമിച്ചിരുന്നു. കാരണം വികസനത്തിൻ്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെട്ടാൽ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും വിചാരണ ചെയ്യപ്പെടും. കാരണം 60 വർഷക്കാലത്തിനിടയിൽ കേരളത്തിലെ മൊത്തത്തിൽ, അല്ലെങ്കിൽ അതേപോലെ പ്രത്യേകിച്ച് നിലമ്പൂരിലെ വികസന രംഗത്ത് ഒരടി പോലും മുന്നോട്ട് നീങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ ബൈപ്പാസിൻ്റെ പ്രശ്നമായാലും കോഴിക്കോട് നിലമ്പൂർ പാതയുടെ കാര്യമായാലും നഞ്ചങ്കോട് റെയിൽപാതയുടെ കാര്യമായാലും ഹൈസ്കൂൾ കെട്ടിടത്തിൻ്റെ കാര്യമായാലും നിലമ്പൂരിനെയും ഏറനാടിനെയും ബന്ധിപ്പിക്കുന്ന പാലത്തിൻ്റെ പ്രശ്നമായാലും ഇതുപോലുള്ള ഒരു വികസന പ്രശ്നങ്ങളും ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും LDFും UDFും ഒക്കെ പരിശ്രമിച്ചിരുന്നു. അവർ വികസനത്തിൻ്റെ രാഷ്ട്രീയത്തെ, വികസനത്തെ വിസ്മരിച്ചുകൊണ്ട് തീവ്രവാദ സംഘടനകളുമായിട്ട് സഖ്യമുണ്ടാക്കി മതരാഷ്ട്രീയവും മതരാഷ്ട്രവുമാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടത്. അപ്പോൾ ഞങ്ങൾ കരുതുന്നത്, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ, നിലമ്പൂരിലെ ജനങ്ങൾ ദേശീയ ജനാധിപത്യ സഖ്യത്തെ സ്വീകരിക്കാൻ തയ്യാറാകും.
മാർക്സിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസിനും പരമ്പരാഗതമായി വോട്ട് ചെയ്തവർ നിലമ്പൂരിൽ NDAക്ക് അനുകൂലമായി, NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തും. ഒരു കാര്യം ഞങ്ങൾ ഉറപ്പിച്ച് പറയുന്നു, 60 വർഷക്കാലം മാർക്സിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസിനും നിലമ്പൂരിൽ സാധിക്കാത്തത് NDA സ്ഥാനാർത്ഥി ശ്രീ മോഹൻ ജോർജിന് ഒരവസരം ലഭിച്ചാൽ 6 മാസത്തിനുള്ളിൽ ഞങ്ങൾ നടപ്പാക്കും. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ നിലമ്പൂരിലെ വോട്ടർമാർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത് Nilambur Nanjangud railway Shri Mohan George ജയിച്ചു കഴിഞ്ഞാൽ അതിലെ പണി ആരംഭിക്കും, അത് യാഥാർത്ഥ്യമാകും. അതേപോലെ സ്കൂൾ കെട്ടിടം അത് യാഥാർത്ഥ്യമാകും. കോഴിക്കോട് നിന്നും നിലമ്പൂരിലേക്കുള്ള 4 വരി പാത അതും ഞങ്ങൾക്ക് മോഹൻ ജോർജിന് അവസരം ലഭിച്ചാൽ യാഥാർത്ഥ്യമാക്കും. മാത്രമല്ല, ജില്ലാ ആശുപത്രി ക്യാൻസർ ആശുപത്രിയായി മാറ്റും എന്നുള്ള ഞങ്ങളുടെ പ്രഖ്യാപനം 100% ഞങ്ങൾ നടപ്പാക്കും. നിലമ്പൂരിലെ ജനങ്ങൾക്ക് 60 വർഷക്കാലം മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും വാഗ്ദാനത്തിൻ്റെ ലംഘനമാണ് നടത്തിയതെങ്കിൽ ഞങ്ങളിത് പ്രാവർത്തികമാക്കും. ഇത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഒരു സന്ദേശമായിരിക്കും. അതുകൊണ്ട് ഈ BJPയുടെ ഈ സന്ദേശം അല്ലെങ്കിൽ ഈ ഉറപ്പ് നിലമ്പൂരിലെ ജനങ്ങൾ സ്വീകരിക്കും. അവർ മോഹൻ ജോർജിന് അനുകൂലമായി സമ്മതിദാനാവകാശം വോട്ട് രേഖപ്പെടുത്തും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. പ്രത്യേകിച്ചും ഇത്തവണ LDFിൻ്റെയും UDFിൻ്റെയും വോട്ട് ബാങ്കിൽ കനത്ത ചോർച്ചയുണ്ടാകും. ഏതായാലും ഞങ്ങൾ പറയുന്നു, LDFും UDFും CPMും കോൺഗ്രസും ഇപ്പം തന്നെ ഒരു വോട്ട് ചോർച്ചയെക്കുറിച്ച് അന്വേഷിക്കാനുള്ള കമ്മീഷനെ ഇപ്പോൾ തന്നെ നിയോഗിക്കുന്ന നല്ലതാണ്. ഇപ്പോൾ കുടിയേറ്റ മേഖല, നിലമ്പൂരിലെ കുടിയേറ്റ മേഖല, ആ കുടിയേറ്റ മേഖലയിൽ ഞങ്ങൾ വലിയ സ്വീകാര്യതയാണ് ഇപ്രാവശ്യം NDAക്ക് ലഭിച്ചത്. ഇതുവരെ BJPക്കോ NDAക്കോ പ്രവേശിക്കാൻ സാധിക്കാത്ത കുടിയേറ്റ മേഖലയുണ്ടല്ലോ, ആ കുടിയേറ്റ മേഖലയിലെ ജനങ്ങൾ NDA സാരഥിയെ സ്ഥാനാർത്ഥിയെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നതാണ് ഞങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിച്ചത്. ഞാനിതിന് ഉദാഹരണം മാത്രം സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ കുടിയേറ്റ മേഖല NDFൻ്റെ വോട്ട് ബാങ്ക് ആ മേഖലയിലുണ്ട്, LDFൻ്റെ വോട്ട് ബാങ്കും ആ മേഖലയിലുണ്ട്. പക്ഷേ ഇത്തവണ അത് കുടിയേറ്റ മേഖല ഒന്നടങ്കം NDAക്ക് അനുകൂലമായി വിധി എഴുതും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ മറ്റു മേഖലകൾ, അതുകൊണ്ടാണ് ഞങ്ങളുടെ ശുഭപ്രതീക്ഷ ഉണ്ട് എന്ന് പറയുന്നത്. അതായത് ഇപ്പം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് വോട്ടർമാർ, ഈ 20 കൊല്ലം പഴക്കമുള്ള ബൈപ്പാസ് അതിന് മാറില്ല, അതിന് മാറ്റം ഉണ്ടാവില്ല. അതുപോലെ ഈ കോഴിക്കോട് നിലമ്പൂർ റോഡ് അതിനൊരു മാറ്റം ഉണ്ടാവില്ല. നിലമ്പൂർ നഞ്ചങ്കോട് പാത അതിന് മാറ്റം ഉണ്ടാവില്ല. പക്ഷേ മാറാത്തത് ഇനി മാറും എന്ന് ഞങ്ങൾ നിലമ്പൂരിലെ ജനങ്ങളെ കാണിക്കാൻ പോവുകയാണ്. അതുവഴി കേരളത്തിലെ ജനങ്ങളെ ഞങ്ങൾ കാണിക്കാൻ വേണ്ടി പോവുകയാണ്.